ഇന്ന് കപ്പ പറിക്കാൻ പോവുകയാണ്. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഇതെന്റെ കൂട്ടുകാരന്റെ പച്ചക്കറി തോട്ടമാണ്. അപ്പോൾ ഞാൻ കൂട്ടുകാരന്റെ വീട്ടിൽ വരെ വന്നതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഇന്ന് നമുക്ക് കപ്പ പറിച്ച് കപ്പയൊക്കെ വേവിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കപ്പ പറിക്കാനായിട്ട് പോവുകയാണ്. ഓ, ഇത്ര വേഗം മുറിച്ചങ്ങ് ഇട്ടോ, കൊള്ളാലോ. കണ്ടോ, കുറേ ഇദ്ദേഹത്തിന്റെ കൃഷിയൊക്കെ കാണിക്കാം കേട്ടോ. ആണ്ടേ, ഇത് കണ്ടേ, ലെമൺ ഗ്രാസ് ആണിത്. കുറേ മൂടുണ്ട് കേട്ടോ. നേരത്തെ കുറേ മൂടൊക്കെ അദ്ദേഹം ചീനയുടെ മൂടൊക്കെ പറിച്ച് കൂട്ടുകാരൊക്കെ കൊണ്ട് കൊടുത്ത്. വേണ്ട, പിന്നെ വേണ്ട ഓമയ്ക്ക, പിന്നെ ചോളമൊക്കെ നട്ടിട്ടുണ്ട് പുള്ളി. ചോളം. ഞാൻ കിളയ്ക്കണം.
വേണ്ടി വരും.
ഇത് എത്ര കിലോ കാണും ഭായി?
1-2 കിലോ കാണുമായിരിക്കും.
2 കിലോ വരുമോ? 2 കിലോ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മൂട് പറിച്ചാൽ മതിയായിരിക്കും. ഈ സ്ഥലം കൂട്ടുകാരെ UP ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സ്ഥലത്തിന്റെ പേരുടെ പറഞ്ഞത് UP ആണ്. പിന്നെ ഇവിടെ ഇപ്പോൾ ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ടാണ് ഈ കൃഷി താണ്ട് ഇതൊക്കെ ഉണങ്ങി നിൽക്കുന്നതിന്റെ മെയിൻ കാരണം. ഒരുമാതിരി എല്ലാം തണുത്ത് പറിച്ച് നിൽക്കുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാമല്ലോ. ഞാൻ ഇത് പിഴുതിങ്ങെടുക്കാം, ഒന്ന് അനയ്ക്കാൻ മതി നിങ്ങൾ. അങ്ങനെ അതെന്തോ അയ്യോ, ഞാൻ വിചാരിച്ചു ഇതിന്റെ ചീനി കിഴങ്ങാണ്. ഇതെന്തുവാടേ ഇത് കയറി വന്ന കിഴങ്ങല്ലേ? കണ്ട് തട്ടൊക്കെ തട്ടി ഇല്ല.
ഇല്ല അച്ഛാ, കാര്യമായിട്ടൊന്നും ഇല്ല.
ആ, എന്നാലും നോക്കാം, 1 കിലോ എങ്കിലും കാണും. അവരുടെ ഏതാണ്ടൊക്കെ പൊട്ടിയുടെ 1-2 കിഴങ്ങ് പൊട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇട്ടുണ്ട്, കൊള്ളാം. ഒരു കിലോ ഒന്നും ഒരു മൂടൂടെ ഞങ്ങളൊരു 8-10 പേരുണ്ട് ഒരുമിച്ച്. അപ്പം ഒരു മൂട് കൊണ്ട് തികയത്തില്ല. അപ്പോൾ ഒരു മൂട് കപ്പയുടെ പറിക്കാന്ന് വിചാരിച്ചു. അത്രയും മതി കുഞ്ഞെ. ബൈജു, ഓ ഒടിഞ്ഞടേ. ഇത് കുഴപ്പമില്ല.
ഹലോ, ഇത് 2 കിലോ ആണ് കൂട്ടുകാരെ. 2 മൂട് പറിച്ചു കേട്ടോ. വേണ്ടേ, ഒരു 4-5 കിലോ കപ്പയുണ്ട്. പിന്നെ ഇദ്ദേഹം കത്രികയൊക്കെ നട്ട് വളർത്തുന്നുണ്ട്. വേണ്ട, ഇടയ്ക്കൊക്കെ പറിച്ചു കേട്ടോ. വേണ്ട കത്രികയൊക്കെ. ഇത് പിന്നെ പച്ചമുളക്. തണുപ്പൊക്കെ ആയോണ്ടേ അവനങ്ങ് ചുരുങ്ങി വാടി. അപ്പോൾ തോരൻ വെക്ക ഒരു കപ്പയ്ക്ക് ഒന്ന് അടർത്താൻ വിചാരിക്കുന്നു. ഓക്കെ, ഇത് കൊള്ളാം. എന്നാ വേണ്ടേ, ഇവിടെ ഇത് ക്യാബേജ് കേട്ടോ. ഇവിടെയും കുറേയൊക്കെ കാണുന്നുണ്ട്. പിന്നെ വാഴയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ.
തണുപ്പിന്റെ
ഇത് പിന്നെ മുരിങ്ങ.
ചിലപ്പം വെയിൽ വരുമായിരിക്കും ഇച്ചിരി കഴിയുമ്പോൾ.
പിന്നെ കോഴിയുണ്ട്, രണ്ട് മുട്ടയിടുന്ന കോഴി. ഹലോ കോഴികളെ, ഇങ്ങോട്ട് നോക്കി. പിന്നെ കോഴികളുണ്ട്. പിന്നെന്തോ കോവയ്ക്ക കൃഷിയൊക്കെ ഉണ്ട്. അത്യാവശ്യം തണുപ്പൊക്കെ ആണ്ട് ഇപ്പോൾ ഒന്നുമില്ലാത്ത കേട്ടോ. പിന്നെ വാഴയൊക്കെ ഇതേണ്ട ഇവിടെ മുട്ടനായിട്ട് വളർന്നു വരുന്നുണ്ട് വാഴയൊക്കെ. ചോളം എവിടെ? ആ, ഈ ചോളം നമ്മൾ കണ്ടോ, ചോളം കാണിച്ചായിരുന്നു. ഇതൂടെ കാണിക്കുന്നുണ്ട്. ഇത് പനിക്കൂർക്ക. പിന്നെ ഇവിടെ ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ട്. ഓ വാ വാ വാ, ഹലോ. അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ, ഇതൊക്കെയാണ് കൂട്ടുകാരന്റെ വീട്ടിലുള്ള വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഞാനിപ്പം നോയിഡയിൽ പിന്നെ UP-യിലാണ്. Thank you.